Hi friends, welcome back to my YouTube channel. എല്ലാവർക്കും Niya Designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്ന് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് നോക്കിയാലോ, ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കരിയാത്തും പാറയിലോട്ടാണ്. അപ്പം ഇതിൻ്റെ വഴിയൊന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അമരശ്ശേരിയിലൂടെയാണ് പോവേണ്ടത്. സ്റ്റേറ്റ് മുക്ക് കഴിഞ്ഞ് തലയാട് വഴി ഈ വഴിയിലൂടെയാണ് നമ്മൾ കരിയാത്തും പാറയിലോട്ട് എത്തേണ്ടത്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നല്ല മഴയൊക്കെ പെയ്തിരുന്നു. ഇവിടേക്ക് കയറാനുള്ള ടിക്കറ്റ് ചാർജ് വെറും മുപ്പത് രൂപയാണ്. ഈ ടിക്കറ്റ് കളയാതെ സൂക്ഷിക്കണം. അതിൻ്റെ ആവശ്യം എന്താണെന്ന് ഞാൻ അവസാനം പറയാട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, അത് കഴിഞ്ഞ് നമ്മൾ ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഭയങ്കര ത്രില്ലിലാണ് ഞാനിവിടെ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. ഞാൻ ചെറുതാവുമ്പോൾ ഞാൻ വന്ന ഫോട്ടോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. പണ്ടത്തെ കരിയാത്തുംപാറയായിരുന്നു ഇത്. ഇപ്പം അടിപൊളിയായി നമ്മുടെ കരിയാത്തുംപാറയൊക്കെ. ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങളിതേ വെള്ളത്തിലൊക്കെ ഇറങ്ങി. വാവ് ഇതേ ഇതിൻ്റെ സൈഡിലുണ്ട്. ഞാനും പപ്പയും അപ്പുറത്ത് പോയിട്ട് വെള്ളത്തിൽ കളിക്കാൻ. അവിടെ നല്ല ആഴുള്ളത് കൊണ്ട് എന്നെ പപ്പ പുറത്ത് കയറ്റി കൊണ്ടുപോയിട്ടോ. നല്ല മഴയായത് കാരണം കുറേ ആളുകൾ കുടയൊക്കെ എടുത്തിട്ടാണ് വന്നത്. ഞങ്ങൾക്ക് പക്ഷെ വെള്ളത്തിലിരുന്നും കൊണ്ട് മഴ കൊണ്ട് കളിക്കണം നല്ല രസമായിരുന്നു കേട്ടോ. ചെന്ന് കഴിഞ്ഞാൽ നല്ല മനോഹരമായ കാഴ്ചയാണ്. മഴ പെയ്ത് ചോർന്നതോടുകൂടി നല്ല കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഈ വെള്ളത്തിന്റെ താഴോട്ട് നോക്കുമ്പോൾ നല്ല ക്ലിയർ വാട്ടറാണ് കേട്ടോ. നല്ല നല്ല ഷേപ്പുള്ള കല്ലുകൾ ഇവിടെ ഉണ്ട്. ഞാൻ രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് തോണിക്കടവിലോട്ടാണ്. അത് എന്തിനാണ് ഞാൻ ആ ടിക്കറ്റ് സൂക്ഷിക്കാൻ പറഞ്ഞത് വെച്ചാൽ, ഇവിടെ നമുക്ക് ടിക്കറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് എടുക്കാം. അതിനെ കരിയാത്തുംപാറയത്തെ ടിക്കറ്റ് കൊടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാവുന്നതാണ്. ഫ്രണ്ട്സ്, ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്ക് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ല ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പേസുകളുണ്ട്. ഞങ്ങളിവിടെ എത്തിയപ്പം കുറച്ച് ലേറ്റ് ആയി പോയിന്ന് തോന്നുന്നു. ഇരുട്ടൊക്കെ ആയി തുടങ്ങി. അപ്പം നമ്മളിപ്പം എങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത് നോക്കുന്നുണ്ടാവും നിങ്ങൾ. നമ്മളിപ്പം വാച്ചിങ് ടവറിന്റെ മുകളിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറേ നടക്കാനുണ്ട് കേട്ടോ ഇതിൻ്റെ മുകളിലോട്ട്. ഫ്രണ്ട്സ്, ഞാനിവിടെ ഇരുന്നിട്ട് കുറേ റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ഇപ്പം ഞങ്ങൾ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ മുകളിലോട്ടുള്ള. ഒരു കോഫി ഹൗസ് അവിടെയുണ്ട്. ഞങ്ങൾ അവിടുന്ന് ഒരു കോഫിയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ എൻഡിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ ഒന്ന് വ്യൂ ഒന്ന് കണ്ടാലോ. അടിപൊളി വ്യൂ ആയിരുന്നു. കുറച്ച് ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര അങ്ങോട്ട് ഇതായില്ല എന്നല്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല വ്യൂ ആയിരുന്നു. എല്ലാവരും ഇവിടെ ഒന്ന് വന്ന് നോക്കുക. ഇവിടെ പലരും വന്നിട്ടുണ്ടാവും. വന്നവരൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. റീൽസിലൊക്കെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കരിയാത്തുംപാറ. തീർച്ചയായിട്ടും നിങ്ങളിവിടെ വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും നമ്മൾ താഴെ കമൻറ്റ് ഓൺ ചെയ്യണം കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ച് ഞങ്ങളൊരു ഐസ്ക്രീം ഷോപ്പിൽ കയറി ഐസ്ക്രീമൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ഒരു ഐസ്ക്രീം. അതൊക്കെ കഴിച്ചു ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കൊക്കെ പോയി. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബൈ.